കഴിഞ്ഞ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞെങ്കിലും കാണിച്ചില്ലല്ലോ അല്ലേ. നമ്മൾ അൺബോക്സ് ചെയ്യാണ് ആദ്യം ചെയ്തത് പേപ്പർ ബാഗ്സ്. അപ്പോൾ ഈ പേപ്പർ ബാഗും ഒട്ടിക്കുന്ന സ്റ്റിക്കേഴ്സും നമ്മുടെ മിക്സ്ചറും ഒട്ടിക്കുന്ന സ്റ്റിക്കേഴ്സും മാത്രമാണ് നമ്മൾ വലുത് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ഈ പേപ്പർ ബാഗ് എടുക്കുന്നു, ഇവരുടെ രണ്ടുപേരുടെയും Anilkumar and Bindu twenty five golden years പറഞ്ഞിട്ടുള്ള ഈ ഒരു Sticker ഒട്ടിക്കുന്നു. കാണുമ്പോൾ നല്ല സുഖമാണ്, ഒട്ടിക്കുമ്പോഴും കുഴപ്പമില്ല കേട്ടോ, നല്ല സുഖമൊക്കെ തന്നെയുള്ള പരിപാടിയാണ്. പക്ഷെ സമയം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒത്തിരി സമയം എടുക്ക എടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ സ്റ്റിക്കേഴ്സ് നമ്മൾ അതിലൊട്ടിച്ചതിന് ശേഷം ദാ ഇതാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഇളവരസി മിക്സ്ചർ. മിക്സ്ചർ നമ്മൾ മേടിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. പല പല കമൻസും ആ ഒരു വീഡിയോയിൽ വന്നെങ്കിലും നമുക്ക് സെറ്റായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഒരു മോഡൽ കാണിച്ചു കൊടുത്തപ്പോൾ അഞ്ജന അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും മേലെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. എനിക്ക് താഴെ ഇരുന്നപ്പോഴേ ഇച്ചിരി പ്രായമായ കാരണം കാല് തിരിച്ചപ്പോൾ ഞാൻ മേലെ ഇരിക്കുന്നുണ്ട്, താഴെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ മാറി മാറിയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത പ്രോസസ്സിംഗ് ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.